വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വാർത്ത കേട്ട് വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് ആരാധകരും സഹപ്രവർത്തകരും. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടൻ മധു അന്തരിച്ചു. നാടകരംഗത്തെ മുടിചൂടാ മന്നനായി വിലസിയ താരമാണ് മധു. മധു ആലത്തൂർ എന്ന പേരിൽ അറിയപ്പെട്ട ഈ കലാപ്രതിഭ മികച്ച നടനും നാടകകൃത്തുമായിരുന്നു. പ്രശസ്ത പ്രൊഫഷണൽ നാടക സമിതിയായ തൃപ്പൂണിത്തുറ സൂര്യ തിയേറ്റേഴ്സിനു വേണ്ടിയാണ് ആദ്യ നാടകം അയോധ്യാകാണ്ഡം മധു എഴുതിയത്. കേരളത്തിലെ നാടക അരങ്ങുകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നാടകമാണ് അയോധ്യാകാണ്ഡം. പിന്നീട് കൊല്ലം ചൈതന്യ, ചേർത്തല ശൈലജ തിയേറ്റേഴ്സ്, തിരുവനന്തപുരം സാരഥി, തിരുവനന്തപുരം ദേശാഭിമാനി തുടങ്ങിയ കേരളത്തിലെ വിവിധ പ്രൊഫഷണൽ നാടക സമിതികൾക്ക് വേണ്ടി നിരവധി നാടകങ്ങൾ മധു എഴുതിയിട്ടുണ്ട്. രചനയിൽ തന്റേതായ ശൈലി കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട നാടകങ്ങളാണ് മധുവിന്റേത്. 70ഓളം നാടകങ്ങൾ മധു രചിച്ചിട്ടുണ്ട്. അർച്ചനപ്പൂക്കൾ എന്ന നാടകത്തിന് മികച്ച നാടകത്തിനുള്ള കേരള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കൊല്ലം ചൈതന്യയ്ക്ക് വേണ്ടി എഴുതിയ ഈ നാടകം ഉഷാ ഉദയനാണ് സംവിധാനം ചെയ്തത്. എഴുതിയ പല നാടകങ്ങളിലും മധു അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിനയിച്ച വേഷങ്ങളെല്ലാം നാടക പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി നാടകങ്ങളിൽ കൂടെ അഭിനയിച്ചിട്ടുള്ള എരുമേലി ചക്കിട്ടയിൽ അംബുജത്തിനെയാണ് മധു വിവാഹം ചെയ്തത്. ഗോപിക, അർച്ചന എന്നീ രണ്ടു മക്കളാണ് ഇവർക്കുള്ളത്. അരങ്ങിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കുറിച്ച നിരവധി നാടകങ്ങൾക്ക് തൂലിക ചലിപ്പിച്ച പ്രിയ കലാകാരന്റെ വിയോഗം വലിയ നഷ്ടമാണ് കലാകേരളത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറെ പ്രതിഭയുള്ള മധു ആലത്തൂരിന് സഹപ്രവർത്തകർ അനുശോചനം രേഖപ്പെടുത്തി. അർഹിച്ച അംഗീകാരങ്ങൾ വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടില്ലാത്ത കലാകാരനാണ് മധു എന്നും അനുശോചനക്കുറിപ്പിൽ പലരും എഴുതിയിട്ടുണ്ട്. അനശ്വര നാടക കലാകാരൻ മധു ആലത്തൂരിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.